9,26,000 രൂപക്ക് മാനുവലും 9,79,000 രൂപക്ക് ഓട്ടോമാറ്റിക് കിട്ടുന്ന ഏറ്റവും പുതിയ ഫോർത്ത് ജനറേഷൻ ഡിസയറിൻ്റെ VXi വേരിയൻ്റായി കാണുന്നത്. ഇനി തീർന്നിട്ടില്ല, ഇതേ വേരിയൻറ്റിൽ ഇനി മൈലേജ് കുറച്ചുകൂടി കൂടുതൽ വേണമെന്ന് പറയുന്നവർക്ക്, കുറച്ചും കൂടി കൂടുതൽ എന്ന് പറയാൻ കാരണം എന്താ അറിയോ, ഓൾറെഡി പെട്രോളിൽ നമുക്ക് 25-ന് മുകളിൽ ക്ലെയിം ചെയ്ത മൈലേജ് പറയുന്നുണ്ട്. അപ്പോൾ അതും പോരാത്തവർക്ക് വേണ്ടി CNGയിൽ കൂടി ഈ ഒരു വേരിയൻറ്റ് ഡിസയർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ 33-ന് മുകളിൽ 1 കിലോഗ്രാം CNGയിൽ നമുക്ക് ഓടാനും പറ്റും. അങ്ങനെ മൂന്ന് രീതിയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു വേരിയൻ്റാണ്. അപ്പോൾ ഈ ഒരു 9 ലക്ഷത്തിന് മുകളിൽ ബഡ്ജറ്റ് ഇറക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഫീച്ചേഴ്സൊക്കെ മാരുതി ഈ ഒരു വേരിയൻറ്റിൽ തന്നിട്ടുണ്ടോ? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പോൾ മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് നിങ്ങൾ പരസ്യങ്ങളിലും അതുപോലെ മറ്റുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്ത മുന്നേ ഫുൾ ഓപ്ഷൻ വീഡിയോ ഒക്കെ ചെയ്ത് അത്രയും മൊഞ്ചല്ലെങ്കിൽ അത്രയും ഫീച്ചർ ലോഡറായിട്ടുള്ള ഒരു ഫ്രണ്ട് ലുക്ക് അല്ല നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ ഹെഡ് ലാമ്പ് യൂണിറ്റിൻ്റെ ഒരു ഡിസൈൻ മാറി എന്നുള്ളതാണ്. നമുക്കൊരു ഫുൾ LED pattern ആയിട്ടുള്ള നമ്മുടെ ഓഡിനെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ, മെട്രിക്സ് ലൈറ്റിനെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലുള്ള ലൈറ്റ്സ് ഒക്കെ മാറിയിട്ടൊരു പ്രൊജക്ടർ സെറ്റപ്പിലുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് ആയി എന്നുള്ളതാണ്. ബേസ് വേരിയൻ്റ് LXIലും VXIലും നമുക്ക് ഇത്തരത്തിലായിരിക്കും ഹെഡ് ലാമ്പ് യൂണിറ്റ് ഉണ്ടാവുക. ഇതിന് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഹെഡ് ലാമ്പ് യൂണിറ്റായി മാറുന്നത്. അപ്പോൾ പ്രൈസ് എത്ര കൂടുതൽ കൊടുക്കണമെന്ന് കൂടി ഞാൻ പറഞ്ഞു വെക്കാം. അതായത് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാലോ, ഇതിനേക്കായും ഒരു 1,20,000 കൂടുതൽ കൊടുത്താലാണ് നമുക്ക് ZXi എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചോ എന്നുള്ളതാണ്. ഇൻഡിക്കേറ്റർ നമുക്ക് ഹാലജനാണ്, അതവിടെ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഗ്രില്ലിൽ ഇവിടെ ഒരു ക്രോം എലമെൻറ്റ്, അത് ഡിസയറിൻ്റെ ഭംഗി കൂട്ടുന്ന ഒരു കാര്യമാണ്, നമ്മൾ പലപ്പോഴും മുന്നുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ക്രോം എലമെൻറ്റ് നമുക്ക് ഈ ഒരു VXIയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. LXi എന്ന് പറഞ്ഞാൽ ബേസ് വേരിയന്റിൽ മാത്രമാണ് നമുക്ക് അതില്ലാത്തുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. ഇതേ ഒരു പാറ്റേൺ കാര്യങ്ങൾ ഗ്രില്ലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, ഒരു മാറ്റം നമുക്കിവിടെ പറയാനില്ല. ഫുൾ ഓപ്ഷൻ സമാനമായിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് മുൻവശത്തെ ഓരോ കാര്യങ്ങൾ. ഏറ്റവും ടോപ്പിൽ 360 ഡിഗ്രി ക്യാമറ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ലുക്കിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ മുൻവശത്തെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രധാന മാറ്റം നമ്മുടെ ടയറിൻ്റെ സൈസിൻ്റെ കാര്യത്തിലാണ്. നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ 15 ഇഞ്ച് ആവുന്നുണ്ട്, അലോയ്സ് ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ VXIയിൽ നമുക്ക് 165/80 പ്രൊഫൈലുള്ള 14 ഇഞ്ച് ടയറാണ്. അതിനൊരു വീൽ ക്യാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. 14 ഇഞ്ച് ടയർ കിട്ടുള്ളൂ. വീൽ ക്യാപ്പ് നമുക്ക് VXIയുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങൾക്ക് ബേസ് വേരിയന്റിൽ പോയ VXi നമുക്ക് വീൽ ക്യാപ്പ് കിട്ടില്ല, നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. അത് കൂടാതെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വലിയ ഫീച്ചർ എന്താ പറയുക, നമ്മൾ വേറെ ലെവൽ ഫീച്ചേഴ്സ് നമുക്ക് VXIയിൽ ആഡ് ആവുന്ന രണ്ടെണ്ണം പറഞ്ഞുതരാം. ഒന്ന് നമ്മുടെ മിറർ ORVM body colour ആവുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ഡോർ ഹാൻഡിൽ ബോഡി കളർ ആവുന്നുണ്ട്. ഗംഭീര മാറ്റല്ലേ? അപ്പോൾ അത് നമുക്ക് ബേസ് വേരിയന്റിൽ ഉണ്ടാവില്ല, VXIയിലേക്ക് വരുമ്പോഴേ മാരുതി കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് കൂടാതെ ORVMൻ്റെ കളറിൽ മാത്രമാണ് അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും എല്ലാ ഫീച്ചേഴ്സും നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രേ നമുക്ക് വശങ്ങളിൽ പറയാനുള്ളൂ. 165 mm ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ നമുക്ക് പുതിയ ഡിസയറിന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ഇതിൻ്റെ കീ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ നമ്മൾ ഒരുപാട് മാരുതിയുടെ വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു കീ ആണ് കണ്ടോ.
സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട് എന്നുള്ളേ ഉള്ളൂ. വേറെ അതിൻ്റെ ടോപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് സ്മാർട്ട് കീ ആവുന്നുണ്ട്, അതിൽ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് കളറിലൊരു കൺട്രോൾ കൂടി നമുക്ക് കാണാം, അസിസ്റ്റീവ് ബട്ടൻ്റെ ഒരു ഭാഗമായിട്ടുള്ളത്. അതവിടെ ഇല്ല. അതുപോലെ ഷോൾഡർ ലൈൻ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കുറവായിട്ട് പറയാനുള്ളത്. അപ്പോൾ 1,20,000 കൂടുതൽ കൊടുത്ത് ZXiലേക്ക് പോയാൽ അത്തരം കാര്യങ്ങളും കൂടി നമുക്ക് ലഭിക്കും എന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. മുകളിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. അത് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ എല്ലാ വേരിയന്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൊടുത്ത മറ്റൊരു ഫീച്ചറാണ് ഡീഫോഗർ. പുറകിൽ ഡീഫോഗർ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. ടെയിൽ ലാമ്പ് യൂണിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് സെയിം ഏത് വേരിയൻ്റ് എടുത്താലും നമുക്ക് ഇത്തരത്തിൽ തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. ബാക്കി പുറകിലുള്ള ഒരു ഡിസൈനൊക്കെ ഇത് തന്നെയാണ്. ഈ ഒരു ക്രോം എലമെൻറ്റ് മാത്രമേ നമുക്ക് VXi മുതൽ ആഡ് ആവുന്നുള്ളൂ എന്ന് പറയാം. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നതാണ്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ക്യാമറ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല, അത് ഓൾറെഡി ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അപ്പോൾ ഒരു 6,000 7,000 രൂപ എക്സ്ട്രാ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറയും നമുക്ക് ഷോറൂമിൽ തന്നെ ഫിറ്റ് ചെയ്ത് തരും. ഇത്രയാണ് മൊത്തം ലുക്കിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നത് VXIയുടെ വേരിയൻറ്റിൽ ഇത് റിയർ സീറ്റിലാണ് എന്ന് പറയാം. പ്രധാനമായിട്ട് നമുക്ക് adjustable head rest, arm rest ഇതൊക്കെ ഈ ഒരു VXi എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കണക്കാക്കാം. ഒന്ന് ബേസ് വേരിയൻറ്റിൽ ഇല്ല, അതൊന്നാമത്തെ കാര്യം. പക്ഷേ VXi മുതലെങ്കിലും ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കൊടുത്തത് വളരെ നല്ലൊരു കാര്യമാണ് എന്ന് പറയാം. മാരുതി സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഹൈ എൻഡ് വാഹനങ്ങളിൽ മാത്രം കൊടുത്തിരുന്ന ഫീച്ചറാണ്. അതൊക്കെ നമുക്ക് VXi മുതൽ തന്നെ, അതായത് രണ്ടാമത്തെ വേരിയൻറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് AC വെൻറ്റുകൾ വന്നിട്ടുണ്ട്, ചാർജിങ് പോർട്ടുകൾ വന്നിട്ടുണ്ട്, C type ഉണ്ട്, USB ഉണ്ട്. അത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് പുറകിലിരിക്കുന്നവർക്ക് വേണ്ട ഒരുവിധം കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സീറ്റ് സാധാരണ നമ്മൾ പഴയ ഡിസൈറിൽ ഉള്ള പോലെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തിക്കാത്തത്. ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡുവൽ ടോൺ ആണ്, അതായത് ബീജിൻ്റെ ബ്ലാക്കിൻ്റെ മിക്സ് ആണ്. ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ ഒരു ക്രോം ഫിനിഷ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ ഈ ഒരു VXIയിലാണ് നമുക്ക് ആരംഭിക്കുന്നത്. 4 പവർ വിൻഡോയും വരുന്നുണ്ട്, 4 സ്പീക്കർ വരുന്നുണ്ട്. ഡോറിൽ നമുക്ക് സ്പീക്കർ വന്നിട്ടുണ്ട്, ബോട്ടിൽ ഹോൾഡർ, അത്തരത്തിലുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതായത് VXIയുടെ റിയർ സീറ്റ് നമുക്കൊരു കംപ്ലൈൻറ്റും പറയാനില്ലാത്ത രൂപത്തിലേക്ക് നമ്മുടെ മാരുതി മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഡ്രൈവർ സൈഡ് കയറി വെക്കാം. അപ്പോൾ ഡ്രൈവർ സൈഡ് ഡോറ് നമ്മൾ പാറ്റേൺ കാര്യങ്ങൾ, കളർ കോമ്പിനേഷൻ അതൊക്കെ നേരത്തെ കണ്ട പോലെ തന്നെയാണുള്ളത്. എക്സ്ട്രാ നമുക്കിവിടെ 4 പവർ വിൻഡോയുടെ കൺട്രോൾ വന്നു. അതും നമ്മുടെ ഡ്രൈവർ സൈഡ് നമുക്ക് 1 ടച്ച് അപ്പ് ആൻഡ് ഡൗൺ വന്നിട്ടുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടോ അതോ? യെസ്, അപ്പ് ആൻഡ് ഡൗൺ നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള മോട്ടറാണ് കേട്ടോ. ഒറ്റ ടച്ച് കൊടുത്താൽ നമുക്ക് power window full roll down ആവാനും റോൾ അപ്പ് ആവാനും എന്നുള്ളതാണ്. അതിന് ലേക്ക് കൊടുക്കുകയാണ് VXIയിൽ അത്തരത്തിലുള്ള ഫീച്ചറൊക്കെ കൊടുത്തതിന്. പിന്നെ ഇവിടെ ലോക്ക് അൺലോക്കിൻ്റെ കൺട്രോളും ORVM, good afternoon, ORVM electrically adjust fold തുടങ്ങിയ കൺട്രോളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയ പക്കയായിട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. ഇനി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും മാനുവൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കൊടുക്കുന്നുണ്ട്. അതിനും ഒരു ലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ VXi എടുക്കുന്നവർക്ക് ഒരുവിധം നമ്മൾ ആഗ്രഹിക്കുന്ന ഫീച്ചേഴ്സൊക്കെ ഇതുവരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കീ ഓൾറെഡി ഞാൻ കാണിച്ചു. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു ബട്ടണാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാന ഏറ്റവും എല്ലാവരും നോക്കുന്നൊരു കാര്യം കൺട്രോൾസ് ഉണ്ടോ എന്നുള്ളതാണ്. യെസ്, നമുക്ക് VXi മുതൽ സ്റ്റിയറിംഗിൽ ഓഡിയോയുടെ കൺട്രോൾസ് വന്നിട്ട് ക്രൂയിസ് കൺട്രോൾ ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഫോണിൻ്റെ കൺട്രോൾസ് എടുക്കാനായിട്ട് സാധിക്കും. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വന്നിട്ടുണ്ട്. MID ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് കളേർഡ് ആവുന്നുള്ളൂ. ബാക്കി എല്ലാ വേരിയന്റിലും ഇത്തരത്തിലുള്ളൊരു MID തന്നെയാണ്. VXIയിൽ ഒരു പ്രത്യേകിച്ച് കുറവോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ്, നമ്മുടെ റേഞ്ച്, ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഡോർ ഏതാണ് ഓപ്പൺ ആയിരിക്കുന്നത്, അങ്ങനെ ബേസിക് ആയിട്ട് വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്കതിൽ കാണുന്നുണ്ട് എന്ന് പറയാം. അത് കഴിഞ്ഞാൽ ടച്ച് സ്ക്രീനിൻ്റെ ഏരിയ ആണ്. നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതിന് നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. യെസ്, ഈ രൂപത്തിൽ ഇതും നമ്മൾ ഒരുപാട് മാരുതി വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് പറയാനില്ല. അതിൽ അത്യാവശ്യം ഇൻഫർമേഷൻസ് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. 4 സ്പീക്കറാണ് വരിക. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്കത് 6 സ്പീക്കറും ആർക്കിമിസൺ സിസ്റ്റമൊക്കെ ആയിട്ട് മാറുന്നത്. ബാക്കി എല്ലാത്തിലും ഈ ഒരു സെറ്റപ്പ് തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ZXiലേക്ക് പോകുന്നവർക്ക് സെയിം സൈസ് ആയിരിക്കും, പക്ഷേ നമുക്ക് ഒരു കണക്റ്റഡ് ഫീച്ചർ, അതായത് മാരുതി കണക്ട് എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടി ആഡ് ആവുന്നുണ്ട്. നിങ്ങൾ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ് വരിക. ക്യാമറയും ആഡ് ആവുന്നുണ്ട്. അത്രേ നമുക്ക് അവിടെ വരുന്ന മാറ്റങ്ങളുള്ളൂ. അവിടെ താഴേക്ക് വന്നാൽ മനോഹരമായിട്ടുള്ള ഡാഷ്ബോർഡാണെന്ന് പറയാം. അതായത് ഒരുപാട് ടെക്സ്ചർ, അതുപോലെ കളർ കോമ്പിനേഷൻസ് കൊടുത്തിട്ട് മടുപ്പിക്കാത്ത രൂപത്തിലുള്ളൊരു ഡിസൈൻ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. AC controls നോക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് അല്ല, പക്ഷേ അത്യാവശ്യം ഒരു ഓട്ടോമാറ്റിക്കിനെ തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഡിസൈൻ കാര്യങ്ങൾ നമ്മൾ നെക്സയിലുള്ള വാഹനങ്ങളിലും അതുപോലെ പുതിയ സ്വിഫ്റ്റിലൊക്കെ ഇത്തരത്തിലുള്ള കൺട്രോൾസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ല രസമാണ്. പെട്ടെന്ന് കണ്ടാൽ നമുക്കത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് തോന്നും. ആ രൂപത്തിൽ മനോഹരമായിട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അവിടെ താഴേക്ക് വന്നാൽ USB power outlet ഉണ്ട്. അതുപോലെ 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ്, പിന്നെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നൊരു മാനുവൽ ട്രാൻസ്മിഷനാണ്. അതിൻ്റെ ഒരു 5 സ്പീഡ് ഗിയർ ലിവർ കാണാൻ സാധിക്കും. താഴേക്ക് വന്നാൽ ഹാൻഡ് ബ്രേക്ക് കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRMs വന്നിട്ടുണ്ട്. മാപ്പ് ലാമ്പ് നമുക്ക് ഫ്രണ്ടിലും അതുപോലെ സെൻട്രലും വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് എടുത്ത് പറയാനുള്ള ഓരോ കാര്യങ്ങൾ. ഈ വാനിറ്റി മിററും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതെ, മിറർ നമുക്ക് പാസഞ്ചർ സൈഡ് വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് ടോൾ സീറ്റ് holder മാത്രമാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയാം. ഇനി എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സ്വിഫ്റ്റിൽ കണ്ടിട്ടുള്ള അതേ Z12E എന്ന് പറയുന്ന ആ ഒരു സീരീസിൽപ്പെട്ട എഞ്ചിൻ തന്നെയാണ്. നമുക്ക് 1.2 litre 3 cylinder petrol എഞ്ചിനാണ് വരുന്നത്. മൈലേജ് തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു 25.7 നമുക്ക് ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. പവർ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ 81.5 PS അതുപോലെ 111.7 NM ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. നമ്മൾ സ്വിഫ്റ്റ് ഓടിച്ചപ്പോൾ, ഡിസയർ നമ്മൾ ഓടിച്ചിട്ടില്ല, എന്തായാലും വൈകാതെ അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് ഓടിച്ചപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ലോ എൻഡ് ടോർക്ക് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എൻട്രി ലെവൽ കാർ എന്നുള്ള രൂപത്തിലൊക്കെ ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, പവർ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡിസയറും വൈകാതെ നമുക്ക് ഓടിക്കാം. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയൊരു വാഹനമാണ്. അതിൽ ഫുൾ ഓപ്ഷൻ VXi ZXi എന്നുള്ള മാറ്റങ്ങളൊന്നുമില്ല, എല്ലാം 5 സ്റ്റാർ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ബേസിക് ആയിട്ട് എല്ലാ ഫീച്ചേഴ്സും നമുക്ക് സേഫ്റ്റിയുടെ ഭാഗം കൊടുത്തിട്ടുണ്ട്. 6 air bag, ABS, EBD, hill hold തുടങ്ങിയിട്ടുള്ള ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് തുടങ്ങി ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ വേരിയന്റിലും നൽകിയിട്ടുണ്ട്. ആകെ ടയർ പ്രഷർ മോണിറ്ററിങ് മാത്രമാണ് ടോപ്പ് എൻഡിലേക്കായിട്ട് മാറ്റി വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം മാരുതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു 9,26,000 അല്ലെങ്കിൽ 25,000, 9.25 ലക്ഷത്തിന് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഫീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് ഈ ഒരു 5 സ്റ്റാർ റേറ്റിങ്ങും സേഫ്റ്റിയും ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കുന്ന സമയത്ത് മോശമല്ലാത്തൊരു വാഹനം എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഡിസയറിനെ കുറിച്ചോ മറ്റ് മാരുതിയുടെ ഏതെങ്കിലും വാഹനങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.